ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പുതുവർഷത്തിൻ്റെ 2025 എല്ലാവിധ ഭാവുകങ്ങളും സ്നേഹത്തോടെ നേരട്ടെ. ഒരു സംഭവം നടക്കുന്നത് ദേവാലയത്തിൻ്റെ ഉള്ളിലാണ്. ലീസ എന്ന് പറയുന്ന ഒരു കാലുവയ്യാത്തുള്ള പെൺകുട്ടി ഒരു വീൽ ചെയറിൽ ഇരിപ്പുണ്ട്. ദിവ്യബലി നടക്കുകയാണ്. വിശുദ്ധ കുർബാനയുമായി വൈദികൻ വന്ന് the body of Christ, ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പറഞ്ഞ് അവളുടെ മുമ്പിൽ ഉയർത്തുകയാണ്. അവൾ ആകാംക്ഷയോടെ തീക്ഷ്ണതയോടെ തൻ്റെ കൈ കാണിക്കുന്നു. എന്നാൽ വൈദികൻ ആ തിരുവോസ്തി നൽകുന്നില്ല. കുറച്ചുകൂടെ പുറകിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അവൾ വീണ്ടും വീൽ ചെയർ ഉരുട്ടി പോകുന്നത് കാണുന്ന ഈ കൂട്ടത്തിരിക്കുന്ന ആളുകൾ പറയുന്നുണ്ട് ചിരിച്ചുകൊണ്ട്, ഇയാൾ എന്താണ് ചെയ്യുന്നത്? ഈ വൈദികൻ എന്താണ് ചെയ്യുന്നത്? കുർബാന കൊടുക്കാത്തതെന്തേ? അൾത്താരയുടെ സ്റ്റെപ്പിനടുത്ത് വരെ ഈ പെൺകുട്ടി വീൽ ചെയർ ഉരുട്ടി ചെല്ലുമ്പോൾ വീണ്ടും ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് തിരുവോസ്തി ഉയർത്തി വൈദികൻ പറയുകയാണ്. ആകാംക്ഷയോടെ സ്വീകരിക്കാൻ കൈ നീട്ടുമ്പോൾ വീണ്ടും വൈദികൻ ആ തിരുവോസ്തി നൽകുന്നില്ല. അവിടെ കൂടിയിരുന്നവർ ഉച്ചത്തിൽ പറഞ്ഞു, സ്റ്റോപ്പ് it, വൈദികനോട് നിർത്തൂ, ഇതെന്തു ക്രൂരതയാണ് കാണിക്കുന്നത്? പക്ഷേ നിങ്ങൾക്കറിയാമോ, അൾത്താരയുടെ ബലിപീഠത്തിൽ അടുത്തുനിന്ന് ഈ വൈദികൻ ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് ഉറക്കെ പറഞ്ഞ് തിരുവോസ്തി ഉയർത്തുമ്പോൾ ലീസ അറിയാതെ എഴുന്നേറ്റ് പോയി കുർബാന സ്വീകരിക്കുകയാണ്. അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം ആർത്ത് ആനന്ദത്തോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതെ, പുതുവർഷം ദൈവം നമ്മെ ഉയർത്തും. പൊട്ടക്കിണറ്റിൽ നിന്നും രാജകൊട്ടാരത്തിലേക്ക് ജോസഫിനെ ഉയർത്തിയ ദൈവം, ആടുമേച്ച സ്ഥലത്തു നിന്നും സിംഹാസനത്തിലേക്ക് ദാവീദിനെ ഉയർത്തിയ ദൈവം, വിക്കനാണെന്ന് പറഞ്ഞ മോശയെ നേതാവാക്കിയ ദൈവം, പാറമടയിൽ നിന്ന് പത്രോസിൻ്റെ സിംഹാസനത്തിലേക്ക് നയിച്ച ജോൺ പോൾ പാപ്പയെ നയിച്ച ദൈവം. ഓർക്കുക, കഴുകന് താഴ്ന്നും ഉയർന്നും പറക്കാൻ സാധിക്കും. നമ്മുടെ താഴ്ചയിൽ വീഴ്ചയായി കാണരുത്. താഴ്ചയിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മെ കഴുകനെ പോലെ ചിറകടിച്ച് ഉയർത്തി പറപ്പിക്കാൻ കർത്താവ് ഈ ന്യൂ ഇയറിൽ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. പ്രിയപ്പെട്ടവരെ, കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാളോടുകൂടി ഇന്ന് നവവത്സരം ആരംഭിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 1:43 എലിസബത്തിൻ്റെ അഭിവാദനം തന്നെ അതിന് വലിയ തെളിച്ചമാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എവിടെ നിന്ന് എന്നത് ദൈവമാതൃസ്ഥാനത്തിൻ്റെ അംഗീകാരമാണ്. ചരിത്രത്തിൽ മറിയം ദൈവമാതാവാണെന്നുള്ള വിശ്വാസ സത്യം പ്രഖ്യാപിച്ചത് AD 431 Ephesus സുനകദോസിലെ പിതാക്കന്മാർ ചേർന്നാണ്. അതോടൊപ്പം അന്ന് ആ സുനകദോസിലാണ് ഈ ഒരു വിശ്വാസ സത്യത്തെ സഭാമാതാവ് വലിയ കാര്യമായി അംഗീകരിക്കുന്നത്. ഇത് കഴിഞ്ഞ് പിതാക്കന്മാർ അന്ന് പ്രഖ്യാപിച്ച പിതാക്കന്മാർക്ക് അവിടുത്തെ എഫേസസിലെ നഗരവാസികൾ വൻപിച്ച സ്വീകരണം നൽകിയതായിട്ട് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരു സത്യമായി എല്ലാവരും അംഗീകരിക്കുന്നു. ദൈവമാതാവിൻ്റെ വലിയ മഹോത്സവം, ദൈവമാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ഭാവങ്ങളും സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുകയാണ്. ഇന്നത്തെ ഒന്നാം വായന സംഖ്യയുടെ പുസ്തകം 6-ാം അധ്യായം 22 മുതൽ 27 വരെയുള്ള വചനഭാഗമാണ് എടുത്തിരിക്കുന്നത്. സംഖ്യയുടെ 5-ാം അധ്യായം 6-ാം അധ്യായം ഈ അധ്യായങ്ങൾ അവസാനിക്കുന്നത് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്ന വായനയിലെ ആശീർവാദത്തോടെയാണ്. 6-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള ഭാഗത്ത് നാസിർ വ്രതത്തിൻ്റെ നിയമങ്ങൾ പറയുന്നുണ്ട്. നാസിർ എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥം വേർതിരിച്ചെടുത്ത എന്നതാണ്. ഒന്നാം വായന 3 അനുഗ്രഹങ്ങൾ ജനത്തിന് നൽകുവാൻ അഹറനോടും പുത്രനോടും പറയുകയാണ്. ഒന്നാമത്തെ അനുഗ്രഹം, നീ ജനത്തോട് പറയുക, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ഇത് ഒന്നാമത്തെ ബ്ലെസ്സിങ്. രണ്ടാം ബ്ലെസ്സിങ് അനുഗ്രഹം, അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. ഇത് രണ്ടാമത്തെ ആശീർവാദം. മൂന്നാമത്തെ ആശീർവാദം, കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. ഇത് മൂന്നും പുതുവർഷത്തിൽ ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന 3 ആശംസകളായി തന്നെ നമുക്ക് കാണാം. സങ്കീർത്തനം 67 ഇസ്രായേൽ മക്കൾ മറ്റുള്ള ജനതകളിൽ നിന്ന് എപ്രകാരം വ്യത്യസ്തരായിരിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് അവരെ വ്യത്യസ്തരാക്കുന്നത്. സങ്കീർത്തനം 67:6 കാണുന്ന ഭൂമി അതിൻ്റെ വിളവ് നൽകിയെന്ന ഭാഗം ദൈവം അവരെ അനുഗ്രഹിച്ചതിൻ്റെ തെളിവായി പറഞ്ഞിരിക്കുകയാണ്. സുവിശേഷ ഭാഗം 3 തരം ആൾക്കാരെ നമ്മുടെ മുമ്പിൽ വയ്ക്കുകയാണ്. വിശ്വാസ ജീവിതത്തിൻ്റെ 3 തലങ്ങൾ. ഒന്നാമതായി ആട്ടിടയർ. ആട്ടിടയർ തുറന്ന വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. തെളിവന്വേഷിക്കാത്ത ഒരു വിശ്വാസത്തിൻ്റെ തലമാണത്. ഈയിടെ സരസമ്മ എന്ന് പറയുന്ന അമ്മച്ചി ചോദിച്ച ചോദ്യം, മതബോധന ക്ലാസ്സിൻ്റെ സെമിനാർ നടക്കുമ്പോൾ, അച്ചോ എനിക്കെന്തെങ്കിലും ക്ലാസ് ഉണ്ടോ? ഞാൻ ആ ചോദ്യത്തിന് മുമ്പിൽ വളരെ നിശ്ചലനായി നിന്നുപോയി. ഞാൻ എല്ലാ ക്ലാസ്സിലും പങ്കെടുക്കുവച്ചോ, ഉണ്ടെങ്കിൽ പറയണേ. എന്ത് വിശ്വാസമാണിത്! താല്പര്യത്തോടെ ഒരു വിശ്വാസത്തെ ഗ്രഹിക്കാനുള്ള, ജീവിക്കാനുള്ള ഒരു അമ്മച്ചിയുടെ അടങ്ങാത്ത ദാഹം. ഇത് തുറന്ന വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. ആട്ടിടയർ അപ്രകാരമാണ്. കേട്ട വിശ്വാസം ഉടനെ മറ്റുള്ളവരെ അറിയിക്കുകയാണ്. രണ്ടാമതായി അവിടെ ഈ ആട്ടിടയരുടെ വിശ്വാസ പ്രഖ്യാപനത്തെ കേട്ട ജനങ്ങളാണ്. ആട്ടിടയരുടെ സന്ദേശം കേട്ടവർ ഇത് ആശ്ചര്യപ്പെടുന്നവരായിട്ടാണ് സുവിശേഷം പറയുന്നത്.
ലൂക്കായുടെ സുവിശേഷം 1:66 വേറൊരു ആശ്ചര്യം നമ്മൾ കാണുന്നുണ്ട്. സ്നാപക യോഹന്നാൻ എന്ന ശിശുവിനെക്കുറിച്ച് കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. ഇത് കാഴ്ചയിലുള്ള വിശ്വാസമാണ്. വിസ്മയം കൊണ്ട് നമ്മൾ നിൽക്കുന്ന ആ തലത്തിലുള്ള വിശ്വാസം. നമ്മൾ ദേവാലയത്തിലായിരിക്കുമ്പോൾ നമുക്ക് അത്തരത്തിൽ വിശ്വാസം അനുഭവിക്കാനായിട്ട് സാധിക്കും. മൂന്നാമതായി മറിയത്തെയാണ് അവതരിപ്പിക്കുക. വിശ്വസിക്കാൻ ജീവിതത്തിൽ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചവൾ, പൂർണ്ണ സമർപ്പണം. ഇത് ഒരു തരത്തിൽ ഫിലോസഫറായ തത്വചിന്തകനായ കീർക്കഗാർഡ് പറയുന്നത് പോലെ വിശ്വാസം ആഴത്തിലുള്ള ഒരു ഡൈവ് ചെയ്യലാണ്, അല്ലെങ്കിൽ ആഴ്ന്നിറങ്ങലാണ്. അതെ, ആഴ്ന്നിറങ്ങിയ മറിയത്തിൻ്റെ വിശ്വാസം. ഇത് ആട്ടിടയർ മീതെയുള്ള സാധാരണ പെട്ടെന്നുള്ള വിശ്വാസത്തിൻ്റെ പ്രതീകം. അത് കേട്ടവരും അങ്ങനെ തന്നെ. പക്ഷെ മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. ഈ മൂന്ന് തലവും വിശ്വാസത്തിൻ്റെ തലമായി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു സംഭവം പറയട്ടെ. ഒരു പെൺകുട്ടി കത്തോലിക്ക സഭയെ ആശ്ലേഷിച്ചു. മാമോദിസ ദിവസം അവളൊരു പ്രതിജ്ഞയെടുത്തു, മരിക്കേണ്ടി വന്നാലും ക്രിസ്തുവിനെ ഉപേക്ഷിക്കില്ല. അധികം താമസിയാതെ ക്രിസ്ത്യാനിയാണെന്ന് ആരോപിച്ച് ചൈനീസ് കോടതിയുടെ മുമ്പാകെ അവളെ ഹാജരാക്കി. ന്യായാധിപൻ ചോദിച്ചു, മോളെ, നീ ഒരു ക്രിസ്ത്യാനിയാണോ? അതെ എന്ന് വളരെ ശക്തിയോടെ അവൾ പറയുകയാണ്. ഒരു വര വരച്ചിട്ട് സൈന്യാധിപൻ ഇങ്ങനെ പറയുകയാണ്, ഇതിന് പുറത്ത് ഞാൻ തിരിച്ചു വരുമ്പോൾ ഇതിന് പുറത്ത് നീ പോവുകയാണെങ്കിൽ നീ ക്രിസ്തുമതം ഉപേക്ഷിച്ചതായി ഞാൻ കരുതും. അതല്ല, അതിനകത്ത് തന്നെയാണ് നീ നിൽക്കുന്നതെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. ഈ സൈന്യാധിപൻ വരച്ച വരയുടെ അകത്ത് അവൾ 3 ദിവസം കഴിഞ്ഞു വന്ന സൈന്യാധിപൻ കാണുന്ന കാഴ്ച മുട്ടുകുത്തി ദൈവത്തിനെ സ്തുതിച്ച് നന്ദി പറഞ്ഞ് നിൽക്കുന്നതാണ്. അവൾ അവളുടെ ശിരസ് നിശേഷം അരിഞ്ഞു കളഞ്ഞ് കൊല്ലുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായ സമർപ്പണം മറിയത്തെ പോലെ നമ്മൾ നടത്തണം. നമുക്ക് പ്രാർത്ഥിക്കാം. മറിയമേ, ദൈവമാതാവേ, അങ്ങ് ഈ നവവത്സരത്തിൽ എന്നും ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ എന്ന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.